കുടിയേറ്റം നിയന്ത്രിക്കാൻ അമേരിക്കയും ബ്രിട്ടനും കാനഡയും ഒക്കെ കുടിയേറ്റ നിയമങ്ങൾ കർക്കശമാക്കുമ്പോൾ രാജ്യത്തെ തൊഴിൽ സേനയുടെ ശക്തി വർദ്ധിപ്പിക്കുവാനും അതുവഴി സാമ്പത്തിക പുരോഗതി കൈവരിക്കാനും ന്യൂസിലാൻഡ് കുടിയേറ്റ നിയമങ്ങളിൽ ഇളവുകൾ വരുത്തുകയാണ്. പുതിയ രണ്ട് റെസിഡൻസി പാത്വേകൾ പ്രഖ്യാപിച്ചുകൊണ്ട് സാമ്പത്തിക വളർച്ചാ കാര്യമന്ത്രി നിക്കോള വില്ലീസ് പറഞ്ഞത് നൈപുണ്യമുള്ളവരും അനുഭവസമ്പത്തുള്ളവരുമായ കുടിയേറ്റക്കാർക്ക് തൊഴിൽ സേനയിൽ ദൗർബല്യങ്ങളും പിഴവുകളും പരിഹരിക്കാൻ കഴിയുമെന്നാണ്. വളരെ പ്രധാനപ്പെട്ട മേഖലകളിൽ അസാമാന്യ വൈദഗ്ധ്യം ഉള്ള കുടിയേറ്റക്കാർക്ക് പോലും സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കാൻ പ്രയാസമാണെന്ന് വ്യവസായ മേഖലയിൽ നിന്നും പരാതി വന്നതായും അവർ പ്രസ്താവനയിൽ പറഞ്ഞു. ചുരുങ്ങി വരുന്ന ജി ഡി പി കാരണം കൂടുതൽ ന്യൂസിലൻഡുകാർ രാജ്യം ഉപേക്ഷിച്ച് വിദേശങ്ങളിലേക്ക് പറക്കുന്ന സമയത്താണ് വിദേശ തൊഴിലാളികളെയും നിക്ഷേപവും ആകർഷിക്കുന്നതിനുള്ള പദ്ധതികളുമായി സർക്കാർ മുന്നോട്ട് വരുന്നത്. പുതിയതായി പ്രഖ്യാപിച്ച റെസിഡൻസി പാത്വേകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയോടെയാകും പ്രാബല്യത്തിൽ വരിക. അതിലൊന്ന് ആവശ്യമായ നൈപുണികളും പ്രവൃത്തി പരിചയവും അതുപോലെ ശമ്പള പരിധിയും പാലിക്കുന്നവർക്കുള്ളതാണ്. രണ്ടാമത്തേത് യോഗ്യതയും പ്രവൃത്തി പരിചയവും വേതന പരിധിയും പാലിക്കുന്ന വ്യാപാരികൾക്കും സാങ്കേതിക മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്കും ഉള്ളതാണ്. അനുഭവ സമ്പത്തുള്ള തൊഴിലാളികളെ സ്ഥാപനത്തിൽ പിടിച്ചു നിർത്താൻ തൊഴിലുടമകളെ സഹായിക്കുന്നതാണ് വർക്ക് എക്സ്പീരിയൻസ് പാത്വേ എന്ന് എമിഗ്രേഷൻ മിനിസ്റ്റർ എറിക്ക സ്റ്റാൻഫേർഡ് പറഞ്ഞു. ഇത്തരത്തിലുള്ളവർ ഇപ്പോൾ തന്നെ ന്യൂസിലൻഡിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗണ്യമായ സംഭാവനകൾ നൽകുന്നുണ്ട്. അവരെ ചേർത്ത് നിർത്തുക എന്നതാണ് ഈ പുതിയ റെസിഡൻസി പാത്വേയുടെ ഉദ്ദേശം. വിദ്യാഭ്യാസ യോഗ്യതകൾക്കൊപ്പം വ്യവസായങ്ങളുടെ വിജയകരമായ നടത്തിപ്പിന് ആവശ്യമായ പ്രായോഗിക നൈപുണികളും അനുഭവ സമ്പത്തും ഉള്ളവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് രണ്ടാമത്തെ pathway. Traders and technicians pathway എന്നും എറിക് സ്റ്റാൻഡേർഡ് പറഞ്ഞു. അതേസമയം വലിയ തോതിലാണ് ന്യൂസിലൻഡുകാർ നാടുവിട്ടു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈക്കും ഇടയിൽ എഴുപത്തി മൂവായിരത്തി നാനൂറ് പേർ നാടുവിട്ടപ്പോൾ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ് പേർ മാത്രമാണ് ഇവിടെ തിരികെ എത്തി സ്ഥിരതാമസമാക്കാൻ തയ്യാറായത്. യാത്ര ചെയ്യുമ്പോൾ തന്നെ വിദൂര കേന്ദ്രങ്ങളിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ഡിജിറ്റൽ നാടോടികൾ എന്നറിയപ്പെടുന്ന സാങ്കേതിക വിദഗ്ധരെ ആകർഷിക്കുന്നതിനായി ഇക്കഴിഞ്ഞ ജനുവരിയിൽ സർക്കാർ സന്ദർശന വിസ ചട്ടങ്ങളിൽ ഇളവുകൾ വരുത്തിയിരുന്നു. അതുപോലെ വിദേശ കമ്പനികളിൽ നിന്നും വേതനം കൈപ്പറ്റുന്ന ഇൻഫ്ലുവൻസർമാർക്ക് വിസ നീട്ടിക്കൊടുക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരിയിൽ ആക്റ്റീവ് ഇൻവെസ്റ്റർ പ്ലസ് വിസ മാനദണ്ഡങ്ങളിലും ന്യൂസിലാൻഡ് ഇളവുകൾ വരുത്തിയിരുന്നു. ഗോൾഡൻ വിസ എന്നറിയപ്പെടുന്ന ഈ വിസ സമ്പന്നരായ വിദേശികൾക്ക് ന്യൂസിലാൻഡിൽ സ്ഥിരതാമസത്തിനുള്ള അവസരമൊരുക്കുന്ന ഒന്നാണ്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട മേഖലകളിൽ അസാമാന്യ വൈദഗ്ധ്യമുള്ള കുടിയേറ്റക്കാർക്ക് പോലും സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കാൻ പ്രയാസമാണെന്നാണ് ഇത്തരത്തിൽ വ്യവസായ മേഖലയിൽ നിന്നും പരാതി വന്നതായും അവർ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്.